നമസ്കാരം. സി പി ഐ നേതാവ് കെ കെ പൗലോസ് അനുസ്മരണം നടത്തി. കവളങ്ങാട് പഞ്ചായത്തിലെ പ്രമുഖ പൊതുപ്രവർത്തകനും സി പി ഐ നേതാവുമായിരുന്ന കെ കെ പൗലോസിന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്നു. കോതമംഗലം മേഖലയിലെ പ്രമുഖ സി പി ഐ നേതാവും ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റുമായിരുന്ന അദ്ദേഹം കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ സാമൂഹിക, കാർഷിക, സഹകരണ, പാർലമെന്ററി രംഗങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു. കെ കെ പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന കെ കെ പൗലോസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം, കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ അൻപത് വർഷക്കാലം പൊതുരംഗത്ത് സജീവമായിരുന്നു. C P I Kavalangad local secretary T H നൌഷാദിന്റെ അധ്യക്ഷതയിൽ ഊന്നുകൽ ടൗണിൽ കൂടിയ യോഗത്തിൽ നിയോജക മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എൻ അരുൺ, ജില്ലാ കൗൺസിൽ അംഗം എം കെ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കൂടാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് സൈജൻ ചാക്കോ, കേരള കോൺഗ്രസ് നേതാവ് എ ടി പൗലോസ്, ജനതാദൾ നേതാവ് മനോജ് ഗോപി, പഞ്ചായത്ത് മെമ്പർമാരായ പി കെ അലിയാർ, ജോഷി കുര്യാക്കോസ്, പാർട്ടി നേതാക്കളായ P M Shivan, A M Joy, M S Aliyar, Cyril Das, Suma Shivan തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി.
കുടുംബത്തിൽ ജനിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ പ്രവർത്തകനായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് പ്രവർത്തകനായി വരികയും അങ്ങനെ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ താല്പര്യങ്ങൾ, അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിയിരുന്ന അദ്ദേഹം.